ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോസ് വിത്ത് എവറിതിങ് എന്ന ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഗോസ് വിത്ത് എവറിതിങ് എന്ന് പറയാൻ കാരണം ഈ കറി എല്ലാത്തിന്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, അപ്പം, ബ്രെഡ് എന്ന് വേണ്ട പലവിധ ഫുഡ് ഐറ്റംസിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാവുന്നതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമാണ്. പലർക്കും കൊഞ്ചുകറി വെക്കാൻ അറിയാമെങ്കിലും പുതിയതായി കുക്ക് ചെയ്യുന്നവർ, സമയം അധികമില്ലാത്തവർ എന്നിവർക്ക് വേണ്ടി പെട്ടെന്ന് രുചിയൊട്ടും കുറയാതെ ഇതുണ്ടാക്കാൻ സാധിക്കും. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഈ പുതിയതായിട്ട് കുക്ക് ചെയ്യുന്നവരെ, വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ മൺചട്ടി ഇല്ലെങ്കിൽ ഇതുപോലുള്ള പാനിൽ കുക്ക് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ, ചെറിയുള്ളി മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഒരു സബോളയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇട്ട് വഴറ്റുക. അതുപോലെ ഇത് മൂപ്പിക്കാനായിട്ട് കൊച്ചുള്ളി ഇല്ലെങ്കിൽ ചെറിയ കുറച്ച് സബോളയുടെ കുറച്ച് കഷ്ണം ഇട്ട് മൂപ്പിച്ചാലും മതി ആദ്യം. ഇങ്ങനെ സബോളയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് വഴറ്റുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ലെങ്കിൽ അതിന് പകരം വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞ് ചേർത്താൽ മതി. നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം വേണം മറ്റു പൊടികളൊക്കെ ഇടാനായിട്ട്. ഈ വഴന്ന കൂട്ടിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി എന്നിവയിട്ട് ലോ ഫ്ലെയിമിൽ മൂപ്പിക്കണം. ഇത് ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ വേണം മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇടാനായിട്ട്. പച്ചമുളകൊക്കെ എരിവിൻ്റെ അനുസരിച്ചിടാം. എരിവ് കുറച്ച് വേണ്ടവർ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അങ്ങനെ പച്ചമുളകും ഗരം മസാലയും ഇട്ട് ഒന്നുകൂടെ വഴറ്റുക. ഗരം മസാല ഈ സമയത്തിടുന്നതാണ് നല്ലത്. ആദ്യമേ ഇട്ട് ഒത്തിരി മൂപ്പിക്കുന്നത് നല്ലതല്ല. ഇങ്ങനെ മൂത്ത കൂട്ടിലേക്ക് രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞതിടുക. തക്കാളി ഇട്ട് നല്ലതായിട്ട് വഴറ്റണം. കാരണം തക്കാളി വെന്തുടയണം. അങ്ങനെ വെന്തുടയാൻ വേണ്ടി ഇത് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. തക്കാളിയിലൂടെ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിനകത്തെ വെള്ളത്തിൽ തന്നെ ഇത് വേകുന്നതാണ് നല്ലത്. ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയിട്ട് ഇത് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക.
എന്നിട്ടത് തുറന്ന് നോക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെന്തുടഞ്ഞ തക്കാളിയിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കണം. ഇവിടെ ഞാൻ എണ്ണൂറ് ഗ്രാം എയ്റ്റ് ഹൺഡ്രഡ് എണ്ണൂറ് ഗ്രാം കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം കൊഞ്ച് ഇളക്കുമ്പോൾ സൂക്ഷിച്ചിളക്കണം, ഒത്തിരി പൊടിഞ്ഞൊന്നും പോകരുത്. കൊഞ്ച് ഇളക്കുന്ന ഇളക്കുമ്പോൾ ഈ മസാലകൾ എല്ലായിടത്തും ഒന്ന് പിടിക്കും. അങ്ങനെ കൊഞ്ച് സാവധാനം ഇളക്കി മസാലകളെല്ലാം കൊഞ്ചിൽ നല്ലതായിട്ട് ചേരണം. അങ്ങനെ ചേർന്ന് കഴിഞ്ഞിട്ട് കൊഞ്ച് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. ഇവിടെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഈ കൊഞ്ചിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നല്ലതായിട്ടുണ്ട്. വെള്ളമൊക്കെ കുറവുള്ള കൊഞ്ചാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ കൊഞ്ച് അടച്ചു വെച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ വീണ്ടും തുറക്കുക. തുറന്നതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മളതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഒക്കും. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വേവിക്കുക. ഇനിയും തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് കൊഞ്ചിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്ന് കൊഞ്ച് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഇട്ട് വീണ്ടും ഇളക്കുക. കുരുമുളക് പൊടിയും എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കേണ്ടതാണ്. അങ്ങനെ ഇളക്കിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാലില്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽപ്പൊടിയിൽ അര കപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും മതി. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇവിടെ നല്ല ടേസ്റ്റിയായ കൊഞ്ച് കറി തയ്യാറായി. താല്പര്യമുള്ളവർക്ക് ഇതിന് ഇത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് മൂപ്പിച്ച് ഇതിനകത്ത് ഒഴിക്കാം. അപ്പോൾ ആദ്യം കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.